കൊല്ലം പനയം മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. മുടന്താർവിള ജംഗ്ഷൻ ചാത്തിനാംകുളം കണ്ടച്ചിറ ചീപ്പ് റോഡ് വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപവാസ സമരം നടത്തിയത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ദീർഘനാളായി തകർന്നു തരിപ്പണമായി കിടക്കുകയാണ് ചാത്തിനാംകുളം കണ്ടച്ചിറ ചീപ്പ് റോഡ്. റോഡിന്റെ ദുസ്ഥിതി അധികാരികൾക്ക് മുമ്പാകെ നിരവധി തവണ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ഉപവാസ സമരവുമായി രംഗത്തെത്തിയത്. അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലി മലയാളികളെ കാണുവാൻ ചിങ്ങമാസത്തെ തിരുവോണ നാളിൽ എത്തുമെങ്കിൽ കൊല്ലം എംഎൽഎ കൊല്ലം മണ്ഡലത്തിലെ ജനങ്ങളെ കാണാൻ ഇന്ന ദിവസം എത്തുമെന്ന് പറയുവാൻ പാഴൂർ പടിപ്പുരയിലെ ജ്യോതിഷിക്ക് പോലും കഴിയില്ല. അത്രമേൽ തന്നെ തെരഞ്ഞെടുത്ത് അയച്ച ജനങ്ങളോട് അങ്ങേയറ്റം നിരുത്തരവാദപരമായ സമീപനം കാണിക്കുന്നത് കൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിട്ട് ഒരു ചെറിയ നടപടി പോലും എടുത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ റോഡിന്റെ നന്നാക്കാനുള്ള റോഡ് മെയിന്റനൻസിന്റെ പ്രപ്പോസൽ കൊടുക്കുന്ന സമയത്താണ് ചവറ നിയോജക മണ്ഡലത്തിലെ റോഡ് ഇതുപോലെ പ്രപ്പോസൽ കൊടുത്തത്. ആ റോഡ് പണിയും കഴിഞ്ഞു, ഉദ്ഘാടനവും കഴിഞ്ഞു, അല്ലേ?
അഞ്ചാലുമൂട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ഷമീർ, പനയം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഉനൈസ്, ചാത്തിനാംകുളം മഹിളാ കോൺഗ്രസ് നേതാവ് അനിതാകുമാരി എന്നിവരാണ് ഉപവാസം അനുഷ്ഠിച്ചത്. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എ ഹാഷിം, പെരിനാട് മുരളി, എം ആർ മോഹനൻ പിള്ള, ഗോപൻ C, C A Hussain, Sajeer, Shameer Kazhuthur Melathil, Leelamma, Madanan Pillai, Sainulabdeen, Sahad, Noufal, Ajmal Basheer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.